കാണുന്നിടത്തെല്ലാം ഉണ്ണിക്കണ്ണന്മാർ, അവരോടൊത്ത് രാധികമാരും. അവതാര ലീലകളാടി ബാലഗോപാലന്മാരും രാധികമാരും Payyanur കൊക്കാനിശ്ശേരി കണ്ണങ്ങാട്ട് പരിസരത്ത് ഭക്തിയുടെ അമ്പാടിമേളം തീർത്തു. ആ താളത്തിൽ നാടിനാകെ മയിൽപ്പീലി ചന്തമായിരുന്നു.
ഓരോ കൃഷ്ണഭക്തരുടെയും മനസ്സിൽ ഉണ്ണിക്കണ്ണൻ പുനർജനിച്ച ദിവ്യദിനമായി അഷ്ടമിരോഹിണി. ഒരു മയിൽപ്പീലിയോ മഞ്ഞപ്പുടവയോ ഓടക്കുഴലോ കാണുമ്പോൾ തങ്ങളുടെ മനസ്സ് കവർന്നെടുത്ത കണ്ണൻ വീണ്ടും എത്തിയെന്ന് കരുതുന്ന മുഹൂർത്തം. അമ്മമാർ കൃഷ്ണവേഷമണിയിച്ച് കുട്ടികളെ കണ്ണനാക്കി മാറ്റുന്ന ദിവസം. Payyanur കൊക്കാനിശ്ശേരി കണ്ണങ്ങാട്ട് പരിസരത്ത് കാണുന്നിടത്തെല്ലാം ഉണ്ണിക്കണ്ണന്മാർ മാത്രം. അവരോടൊത്ത് രാധികമാരും. അവതാരലീലകളാടി ഉണ്ണിക്കണ്ണന്മാരും രാധമാരും പയ്യന്നൂരിൽ ഭക്തിയുടെ അമ്പാടിമേളം തീർത്തു. ആ താളത്തിൽ നാടിനാകെ മയിൽപ്പീലിച്ചന്തമായിരുന്നു. നാടും നഗരവും അമ്പാടിയായി മാറുന്ന ദിനമാണ് ജന്മാഷ്ടമി. ഏവർക്കും ഇന്നും ഇതൊരു പുതുമയുള്ള കാഴ്ച തന്നെയാണ്. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയാണ് അഷ്ടമിരോഹിണി ദിനത്തിൽ ഏവരും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളിൽ മുഴുകിയത്. ഇന്ന് കൃഷ്ണാഷ്ടമി. നമ്മുടെ കൂടെയുള്ളത് ഒരു കുഞ്ഞികൃഷ്ണൻ, അതുപോലെ നിരവധി ഗോപികമാരും കൃഷ്ണന്മാരും ഇവിടെ റെഡിയാണ് ഘോഷയാത്രയ്ക്ക് വേണ്ടി. പവിത്രൻ കണ്ടോത്തിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.